ഇന്നില്ലേ സോസുകളൊന്നും ചേർക്കാണ്ട് ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടൊരു kadai ഉണ്ടാക്കാം. ഇത് ചപ്പാത്തിൻ്റെയും ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 500 ഗ്രാം ചിക്കനിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നാരങ്ങനീരും ചേർത്തിട്ട് മസാല തേച്ച് വെച്ചതാണ് കേട്ടോ. ഇത് മസാല തേച്ചിട്ട് ഞാനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു പാന് ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇതൊരു ഹാഫ് കുക്കായി കഴിഞ്ഞാൽ അതിലേക്ക് തന്നെ നമുക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തതും 2 തക്കാളി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് തക്കാളിയിലെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങി വരുന്നവരെ ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുത്ത് തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം സോഫ്റ്റ് ആവണ വരെ കുക്ക് ചെയ്യണം കേട്ടോ. ഇത് നല്ലോണം സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങൻ്റെ പകുതി പിഴിഞ്ഞിട്ട് നീരൊഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് പെരുംജീരകം, ഇത്രയും ഞാൻ ചേർത്തിട്ടുള്ളൂ. ആവശ്യമുള്ളവർക്ക് അര ടീസ്പൂണ് ഗരം മസാല കൂടി ചേർക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം അതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ചേർത്ത് കൊടുത്തതാണ്. ഇനി എല്ലാ കളറും രണ്ടോ മൂന്നോ കളർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്.